ഹലോ ഹലോ, ഇന്നൊരു morning routine video ആണ്. എന്റെ മാത്രമായിരിക്കില്ല, സ്കൂളിൽ പിള്ളേർ പോകുന്ന എല്ലാ അമ്മമാരുടെയും morning routine ഇത് തന്നെയായിരിക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് നേരെ ടിഫിൻ ബോക്സ് ഉണ്ടാക്കലാണ്. അപ്പം എന്റെ രണ്ടാമത്തെ ആൾക്ക് ടിഫിൻ ബോക്സിൽ സാധാരണയായിട്ടും ചോക്ലേറ്റ് താർത്തിയും തന്നെയാണ് കൊടുത്തു വിടുന്നത്. കാരണം എപ്പോഴും തന്നെ അവൾക്ക് അത് മാത്രമേ ഇഷ്ടമുള്ളൂ, വേറൊരു ഓപ്ഷനേ അവൾക്കില്ല. അതുകൊണ്ട് അവൾക്ക് ചോക്ലേറ്റ് താർത്തിയും സൈഡ് കട്ട് ചെയ്ത് കൊടുത്തു വിടും. സൈഡ് കട്ട് ചെയ്തില്ലെങ്കിൽ ആൾ അവിടെ ചെന്ന് അതെല്ലാം ഇങ്ങനെ പിച്ചി പിച്ചി ലാസ്റ്റ് ബ്രെഡേ മൊത്തം പോവും. അതുകൊണ്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തു വിടും. പിന്നെ പത്ത് മണിക്ക് അവർക്കൊരു ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്കിന്റെ സമയത്ത് അവർ എന്തെങ്കിലും കഴിക്കും. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ആണ് കൊടുത്തു വിടുന്നത്. പക്ഷേ ചിപ്സ് അവർക്ക് അലൗഡ് അല്ല, അതുകൊണ്ട് ചിപ്സൊന്നും നമ്മൾ കൊടുത്തു വിടാറില്ല. കൂടുതലും ഫ്രൂട്ട്സാണ്. അപ്പോൾ കിവിയും പിന്നെ ആണെങ്കിൽ മറ്റേ നട്ട്സും ആണ് കൊടുത്തു വിട്ടത്. അപ്പം കിവി ഞങ്ങൾ നാട്ടിൽ കഴിച്ചിട്ടില്ല, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ മൂത്ത ആൾക്ക് ബ്രെഡ്, അതിനകത്ത് സലാമി എന്ന് പറഞ്ഞ് ഇവിടുന്ന് വാങ്ങിച്ചിരുന്ന ഒരു ഒരു ഇറച്ചിയുടെ ഒരു ഇതാണ്, അതിന്റെ പല വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ അതും കൊടുത്തു വിട്ട്. പിന്നെ അതിനകത്ത് വെക്കാനായിട്ട് കുറച്ച് സലാഡും ഉണ്ടായിരുന്നു. അവന് പത്ത് മണിക്കൊന്നും കൊടുത്തു വിടാറില്ല. കാരണം അവൻ പറയും പത്ത് മണിക്ക് അത് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് അതില്ല. പിന്നെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ബീഫും ആയിരുന്നേ. ബീഫ് ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചപ്പാത്തിയും ബീഫും. പിന്നെ സായ്മോളെ ഞാൻ എഴുന്നേപ്പിച്ച് ഡ്രസ്സൊക്കെ മാറിച്ച് പല്ല് തേക്കാൻ വിട്ടു. അവളുടെ മൂഡ് പോലെയാണ്, പല്ല് തേച്ചിട്ട് ഡ്രസ്സ് മാറണോ ഡ്രസ്സ് മാറിയിട്ട് പല്ല് തേക്കണമെന്നുള്ളത്. ചിലപ്പം വഴക്കായിട്ട് എഴുന്നേറ്റ് വരുന്നെങ്കിലും മിക്കവാറും ഞാൻ അവളെ പല്ല് തേപ്പിച്ചിട്ട് അല്ല ഡ്രസ്സ് മാറിച്ചിട്ട് പല്ല് തേപ്പിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവൾ തണുപ്പാന്ന് പറഞ്ഞ്, ഇവിടെ തണുപ്പാണല്ലോ, തണുപ്പാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല, കരഞ്ഞ് കരഞ്ഞ് അങ്ങ് പോകും, നമ്മുടെ സമയം മൊത്തം പോകും. അതുകൊണ്ട് അതനുസരിച്ചാണ് ആളുടെ ഡ്രസ്സ് ഇടലും പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ അവർക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ അടച്ചു വെച്ചു. എന്നിട്ട് അവരെ ഫുഡൊക്കെ കഴിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്കും അവളുടെ കുഞ്ഞനീത്തി വന്നു കേട്ടോ, ഷൂ ഒക്കെ ആയിട്ട് വന്നു. ഷൂ ഒക്കെ ആയിട്ട് വന്നിട്ട് ഷൂ ഇടിയിപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അതൊക്കെ ഇടിയിപ്പിച്ചു. അതൊക്കെ ഇടിയിപ്പിച്ച് ആളങ്ങനെ ഇഷ്ടമാണ്, അങ്ങനെ ചേച്ചിയൊക്കെ പോകുന്ന കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ച് അവർ സ്കൂളിലേക്ക് പോയി. തണുപ്പായതുകൊണ്ട് തന്നെ ബാഗും കെട്ടിപ്പിടിച്ചിട്ടാണ് ആളുടെ പോക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നു ക്യാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് ഓർത്തു. കാരണം എന്റെ ഹസ്ബൻഡിന് ഇച്ചാന് രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ആൾ പോവും. ഉച്ചയ്ക്കത്തെ ഫുഡായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ക്യാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പം തലേദിവസത്തെ ബീഫും ഇരിപ്പുണ്ടല്ലോ, അങ്ങനെ ക്യാബേജ് തോരനായിട്ട് ഞാൻ എല്ലാം അരിഞ്ഞ് മിക്സിക്കകത്തിട്ടു. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിക്സി, പ്രീതിയുടെ മിക്സി, അത് നല്ല യൂസ്ഫുള്ളാണ്. നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ക്യാരറ്റ് ആണെങ്കിലും ക്യാബേജ്, ബീട്രൂട്ട്, ബീൻസ് അങ്ങനെയുള്ള തോരനുള്ള സംഭവങ്ങളൊക്കെ കുഞ്ഞായിട്ട് അരിഞ്ഞ് കിട്ടും. അപ്പം ഞാനതെല്ലാം അരിഞ്ഞ് അതിനകത്ത് ഇട്ടു. പിന്നെ ചെറുതായിട്ട് എന്റെ ശ്രദ്ധയൊന്ന് മാറിപ്പോയി, ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി. അതുകൊണ്ട് ഇച്ചിരി കൂടുതലായിട്ടത് ഇങ്ങനെ അരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, ക്യാബേജ് ആയതുകൊണ്ട് ചെറുതായിട്ട് അരിയുന്നതാണല്ലോ നല്ലത്. അങ്ങനെ അത് കഴിഞ്ഞു. ഇത് ഫ്രോസണിന്റെ തേങ്ങയാണ്. അപ്പം നമ്മളിത് ഇഷ്ടത്തിന് നമ്മുടെ ഒന്നോ രണ്ടോ പാക്കറ്റോ ഒരു പാക്കറ്റോ ഒക്കെ ആയിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി. അങ്ങനെ ഒരു അടുപ്പിൽ ചപ്പ ബീഫും ഒരു അടുപ്പിൽ ക്യാബേജ് തോരനും ഉണ്ടാക്കി. അത് കഴിഞ്ഞ് വീണ്ടും ചപ്പാത്തിയുടെ ബാക്കി പണികളൊക്കെ തുടങ്ങി.
അങ്ങനെ ഞങ്ങൾക്കുള്ള ചപ്പാത്തി രാവിലത്തെ, പിന്നെ വൈകുന്നേരം പിള്ളേർ വരുമ്പോഴും ചപ്പാത്തി തന്നെയാണ് കഴിക്കുന്നത്. അവർക്ക് ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇച്ചാനുള്ള ഫുഡ് എടുത്തു. അതിന് ബീഫും നമ്മളുണ്ടാക്കിയ തോരനും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും ഉണ്ടായിരുന്നു. അങ്ങനെ നാത്തൂനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് അച്ചാർ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഭയങ്കര ഫുഡ് കൊണ്ടുവന്നിടത്ത് നല്ല എളുപ്പമാണല്ലോ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സലാഡും വെച്ചു. ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജ് വെക്കാറുണ്ട് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടി. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആപ്പിളും വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ വെക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഉള്ളതിപ്പോൾ ഉള്ളതുപോലെ, ഇല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അതും വെച്ച് അത് പാക്ക് ചെയ്തു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പാത്രങ്ങൾ കഴുകുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും തന്നെ ഒത്തിരി പാത്രങ്ങളായി. ഇപ്പം മെഷീനെ പാത്രം വെക്കാമെന്ന് ഓർത്തു. അത് ഭയങ്കര എളുപ്പമുള്ള ഒരു കാര്യമാട്ടോ. നമ്മൾ മെഷീനെ പാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സമയ ലാഭമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഒത്തിരി പാത്രങ്ങളുണ്ടാവും. അപ്പം നമ്മൾ മെഷീനെ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ജോലി നന്നായിട്ട് ചെയ്തോളും. നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിൽ കഴുകി ഉണക്കി നമുക്ക് കിട്ടും. നല്ല വൃത്തിയാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് സമയ ലാഭമാണ്, പണി ലാഭമാണ്, നമ്മുടെ സോപ്പ് ലാഭം, വെള്ളം ലാഭം, അങ്ങനെ ലാഭമേ ഉള്ളൂ ഈ കാര്യം കൊണ്ട്. പക്ഷെ ഞാനിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട് നാട്ടിലും പലരും ഇത് വാങ്ങിച്ചു തുടങ്ങിയിട്ടുണ്ട്. പുതിയ വീടുകളിലും പലരും അല്ലാണ്ടും ഒക്കെ വാങ്ങിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാട്ടോ. ഞങ്ങളിവിടെ വന്ന സമയത്ത്, ഞങ്ങൾ വീട് മാറിയ സമയത്ത് നമുക്ക് മെഷീൻ ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഈ പാത്രം കഴുകി തന്നെ ഒത്തിരി സമയം പോകുമായിരുന്നു. ഡ്യൂട്ടിക്ക് പോക്കും പിള്ളേരെ നോക്കും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും കുറച്ച് പാടായിരുന്നു നമുക്ക്. എന്താണേലും മെഷീൻ വാങ്ങിച്ചോടുകൂടി ആ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയി കളയാനായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് വേസ്റ്റ് എല്ലാം കൂടെ സാധാരണയായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇത് മഴവെള്ള സംഭരണിയുടെ അത് പൊട്ടിപ്പോരായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ എടുത്തിടും. അപ്പോൾ പുല്ല് വെട്ടുന്നതും എല്ലാം അതിനകത്ത് ഇങ്ങനെ കിടന്ന് നമുക്ക് സമ്മർ ടൈമിൽ ചെടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക, ചെടികളൊക്കെ ഇങ്ങനെ നടുമ്പം അതിനകത്ത് ഇടാൻ പറ്റും ഈ മണ്ണ്. പിന്നെ ഈ ബ്രെഡിൻ്റെ വേസ്റ്റും ചോറും അങ്ങനെയുള്ളതെല്ലാം കൂടെ പറമ്പിലേക്ക് ഇടും. അപ്പോൾ ഈ വിൻ്റർ ടൈം ആയതുകൊണ്ട് തന്നെ പക്ഷികൾക്കും പ്രാവുകൾക്കും കിളികൾക്കും എല്ലാം അങ്ങനെ ഒന്നും ഫുഡ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇതിനകത്തുനിന്ന് അവരങ്ങനെ എടുത്ത് കഴിച്ചോളും. അങ്ങനെ നമ്മുടെ പറമ്പും വൃത്തിയാവും, അവർക്ക് എന്തെങ്കിലും ഫുഡും ആവും. പിന്നെ ചായയും ചപ്പാത്തിയൊക്കെ കൂടി എല്ലാവരും കൂടെ കഴിച്ചു. ഇത്രേ ഉള്ളൂ. Bye bye.